കേരളത്തിൽ പിണറായി വിജയൻ്റെ ഇടതുപക്ഷത്തിന് പറ്റിയ രാഷ്ട്രീയ പക്ഷപാതം. ഏവർക്കും സ്വാഗതം. അവിശ്വസനീയമായ ഒരു പ്രതിഭാസമാണ് കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പനായി പരിഗണിക്കപ്പെട്ടു വന്ന Marxist party B J പിയുടെ നിലവാരത്തെ താരതമ്യപ്പെടുത്തി ചിന്തിക്കുമ്പോൾ, അതായത് ഇലക്ഷനിൽ കൂടെ വെളിപ്പെട്ടു വന്ന അതിനേക്കാൾ മോശമായി ആയ ആയ പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളത്. ഇരു കൂട്ടർക്കും ഓരോരോ സീറ്റ് കിട്ടി അങ്ങനെ തുല്യമായിരുന്നുവെങ്കിൽ വേണമെങ്കിൽ പറയാമെങ്കിലും സത്യത്തിൽ സുരേഷ് ഗോപി കൈവരിച്ച നേട്ടം ഇടതുപക്ഷ സ്ഥാനാർത്ഥി കൈവരിച്ച നേട്ടത്തേക്കാൾ വളരെ വളരെ മുൻപിലാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഇത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ സംഭവിച്ച വലിയ വിലയിടിവിൻ്റെ ഭീകരത എത്രമാത്രമാണ് എന്ന് നമ്മെ സൂചിപ്പിക്കുന്നതാണ്. ഇതിനെപ്പറ്റി നമുക്ക് ബോധ്യമില്ലാഞ്ഞിട്ടല്ല, എങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നത് നമുക്കും മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളവർക്കും അവരെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ ഇത്തലുകൾക്കും പ്രയോജനപ്പെടും എന്നതുകൊണ്ട് ഞാനത് ഹ്രസ്വമായി ഒന്ന് പരാമർശിക്കുന്നുവെന്ന് മാത്രം. എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മണ്ണിൽ ഒരു കാലത്ത് നമ്മുടെ അഭിമാനമായിരുന്ന, പലർക്കും അഭിമാനമായിരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം തികച്ചും പ്രത്യയ ശാസ്ത്രത്തിന് അധീനമായി അതിനോടുള്ള വിശ്വസ്തതയിൽ മാത്രം പ്രവർത്തിച്ച ധീരസാഹസികരായ ആദർശങ്ങളെ പിന്തുടരുന്ന നേതാക്കന്മാർ നട്ടുവളർത്തിയ ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ന് ഈ ദുരവസ്ഥയിലെത്തിയത് എന്ന് ആലോചിക്കാൻ സാധാരണക്കാരെ നമുക്ക് കടമയുണ്ട്. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു അന്വേഷണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പക്കൽ നിന്ന് നടക്കുന്ന നടക്കും എന്നതിന് യാതൊരു തെളിവുമില്ല, സൂചനയുമില്ല, അങ്ങനെ പ്രതീക്ഷിക്കാൻ വഴിയുമില്ല. ഒരു പ്രത്യയശാസ്ത്രം, ഒരു പാർട്ടി അത് നശിച്ച നാരായണക്കള്ള കണ്ടു തുടങ്ങി എന്നതിൻ്റെ തെളിവ് അനുഭവങ്ങൾ, തിക്തമായ അനുഭവങ്ങൾ വരുന്നുവെങ്കിലും അത് വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനുള്ള വൈമനസ്യമാണ്.
എന്തൊക്കെ തട്ടും മുട്ടും കൊട്ടും കൊണ്ടാലും ആ എല്ലാം പഴയതുപോലെ തന്നെയാണ് എന്നും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി തലയിലൊരു കെട്ടും കെട്ടി ഇങ്ങനെ വിലസി മാറി മരിച്ച് നടക്കുന്ന പരിപാടിയില്ലേ, അതാണ് അധപ്പതനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രകടനം. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഏതാണ്ടതുപോലെ തന്നെയാണ് എന്നതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ വ്യത്യസ്തമായി ചിന്തിക്കുന്നുവെങ്കിൽ ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ നരേന്ദ്രമോദിയായി തന്നെ തന്നെ ഒന്ന് പുനരാവിഷ്കരിച്ചു എന്നതാണ്. മോദിയുടെ കാൽപാദങ്ങൾ പിന്തുടരുന്ന ഒരു രാഷ്ട്രീയ നേതാവായി, ഒരു രാഷ്ട്രീയ മിമിക്രി ആർട്ടിസ്റ്റായിട്ടാണ് പിണറായി വിജയൻ ഈ കാലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നത് എന്നത് നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരു കരിങ്കൊടി കാണിച്ചെങ്കിൽ എന്താണ് പ്രയാസം? ആരേത് കൊടിയും കാണിക്കട്ടെ, അവർ ഈ പറയുന്ന ആളിൻ്റെ തോളെ കയറിയിരുന്നല്ലല്ലോ കൊടി വീശുന്നത്. ഈ പറയുന്ന ആളിൻ്റെ മുഖപത്മത്തിൽ അത് തൊടുന്നില്ലല്ലോ, വ്യക്തിപരമായ യാതൊരു അസൗകര്യവും വരുന്നില്ലല്ലോ. തനിക്ക് എതിരെ പ്രതിഷേധിക്കുന്നവരെ കയ്യൂക്കുകൊണ്ട് നേരിടും എന്ന് പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവമല്ല, അത് വേറെ എവിടെയോ നിന്ന് കടമെടുത്തവരാണ്. ഇനി അങ്ങോട്ട് കഴിയുമ്പോൾ എന്നെ വിമർശിക്കുന്നവരെ ഞാൻ ജയിലിലിട്ട് കളയും, തീഹാർ ജയിലിൽ കൊണ്ടിടാൻ ഒത്തില്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് ജയിലുണ്ട് എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് സംഭവിച്ചത് വളരെ അഭികാമ്യമാണ്. ഇത് യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കാനുള്ള നല്ലൊരു അവസരമായി പിണറായി വിജയനും സഹപ്രവർത്തകരും കാണുന്നുവെങ്കിൽ അവർക്ക് നന്ന്. പക്ഷേ ഗോവിന്ദ മാസ്റ്ററുടെയൊക്കെ നിലപാടുകൾ കണ്ടപ്പോൾ, അവരിതിനോട് പ്രതികരിച്ച വിധം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന പ്രത്യാശ ഏതാണ്ട് ഒട്ടുമുക്കാലും നശിച്ചു പോയി എന്ന് പറയാതിരിക്കാനും വയ്യ. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ പരാജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഭിമാനമെന്നൊരു കാലത്തൊക്കെ വിചാരിച്ചിരുന്ന ശ്രീ പിണറായി വിജയൻ തൻ്റെ ആധികാരികത വിട്ടിട്ട് വടക്ക് നിന്ന് ഒരു വടക്കുന്നാഥനെ അനുകരിച്ച് വേറെ വേറൊരു രാഷ്ട്രീയ വ്യക്തിത്വം കേരളത്തിൽ അവതരിപ്പിച്ച് കൈയടി വാങ്ങിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ മഹിമ, തൻ്റെ പ്രാധാന്യം മറ്റുള്ളവരെ അവർക്ക് നോവുന്ന വിധത്തിൽ വിളിച്ചറിയിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ തിരിച്ചടി ഇതിനകത്തുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്നാൽ ഇതിന് മറു മറ്റൊരു വശമുണ്ട്, അത് ഇതിനേക്കാൾ രസമാണ്.
പിണറായി വിജയൻ ശ്രീ നരേന്ദ്രമോദിയെ അനുകരിച്ചപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സ്തുത്യർഹമായ വിജയം കൈവരിച്ച ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം സംഘപരിവാറിനെ കേരളത്തിൽ ആവിഷ്കരിച്ചത് സംഘപരിവാറിനെ ഏതാണ്ട് കേരളവൽക്കരിച്ചുകൊണ്ടാണ്. പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടിയെ മോദി മോദിവൽക്കരിച്ചപ്പോൾ സുരേഷ് ഗോപി സംഘപരിവാറിനെ കേരളവൽക്കരിച്ചു എന്നത് ഒരു പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമുക്കേവർക്കും സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാടിനെ പറ്റി ചില അടിസ്ഥാന ഗ്രാഹ്യമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൃശ്ശൂരിൽ വിജയം കൈവരിക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപി അവലംബിച്ച തന്ത്രങ്ങൾ, മാർഗങ്ങൾ, നിലപാടുകൾ സംഘപരിവാറിൻ്റെ ഏതെങ്കിലും ആശയത്തെ ഉൾക്കൊള്ളുന്നതാണോ? യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപി ലൂർദ് മാതാവിൻ്റെ തലയിൽ ഏതാണ്ട് കിണ്ണം കൊണ്ട് വെച്ചതിന് അന്നേരം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യേണ്ടതാണ്, ഡിസ്മിസ് ചെയ്യേണ്ടതാണ്. കാരണം അത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ മീമാംസയ്ക്ക് ഘടകവിരുദ്ധമാണ്. മോദിയും അമിത്ഷായും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഈ കാലമത്രയും നടത്തിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയ ആരോപണങ്ങളിലൊന്ന് ന്യൂനപക്ഷ പ്രീളനമാണ്, അപ്പീസ്മെൻറ്റ് ഓഫ് മൈനോറിറ്റീസ്. അത് ഏറ്റവും സമർത്ഥമായി നടത്തിയത് സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ജയിച്ചത്. അപ്പോൾ ദേശീയ തലത്തിലുള്ള സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാട്, മീമാംസ, പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചത് കൊണ്ട് സുരേഷ് ഗോപി വിജയിച്ചു. കേരളത്തിൻ്റെ തനിമ, പണ്ട് മിൽമയുടെ അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ എന്ന് പറയുന്നില്ലേ. ആ കേരളത്തിൻ്റെ നന്മ, കേരളത്തിൻ്റെ തനിമ ഉപേക്ഷിച്ചിട്ട് വടക്കേന്ത്യയുടെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു മഹാൻ്റെ ആ വ്യക്തിത്വവും പ്രവർത്തന രീതിയും തന്നെ തന്നെ അവതരിപ്പിക്കുന്ന മാർഗങ്ങളും അതുപോലെ കടമെടുത്തത് കൊണ്ട് പിണറായി വിജയന് നല്ല ഒന്നാന്തരം പ പകലടി, ഇരട്ടടിയല്ല പട്ടാപ്പകലടി കിട്ടി എന്നാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. പക്ഷെ ഏത് തോതുവരെ ഇത് അദ്ദേഹം മനസ്സിലാക്കും, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ മനസ്സിലാക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ലാഭം ഉദ്ദേശിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് കരുതി നാം നാം അല്ലാതെ പ്രവർത്തിക്കരുത്. സ്വന്തം തനിമയെ, സ്വന്തം വ്യക്തിത്വത്തിൻ്റെ സത്യത്തെ ഉപേക്ഷിച്ച് മറ്റേതോ ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ വഴിയെ സഞ്ചരിക്കരുത്. അത് വെറും വെറും ഭോഷത്വമാണ്, ആത്മഹത്യാ തുല്യമായ ഭോഷത്വമാണിത്. പിണറായി വിജയൻ ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇന്ന് കേരളത്തിൽ രാഷ്ട്രീയം എത്രമാത്രം കമ്മ്യൂണലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു, വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണ്. ഇലക്ഷൻ സമയത്ത് മെത്രാന്മാരുടെ തിണ്ണ ഇരുന്ന് നിരങ്ങാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ നമുക്കില്ല. ബിഷപ്പന്മാരുടെ മാത്രമല്ല, അതിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തൊട്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ സുകുമാരൻ, എല്ലാവരുടെയും തിണ്ണ നിരങ്ങ്. എന്നിട്ട് മതേതര രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടക്കുക. ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇതിൽ ആ വാസ്തവത്തിൽ ഏറ്റവും ലജ്ജയില്ലാതെ മുൻപന്തിയിൽ നിൽക്കുന്ന പിണറായി വിജയനാണെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ അനുഭവം കൊണ്ട് അത് വിശ്വസിക്കാതിരിക്കാൻ വയ്യ. അതൊരു കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഒരു പ്രതിസന്ധിയിലായിരിക്കുന്നു. അവരൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതിയാകുകയുള്ളൂ. നിങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനമാണോ അതോ കസേര കൊതിയൻ പ്രസ്ഥാനമാണോ? എന്ത് നിങ്ങൾ ആരാണ്? കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? നിങ്ങളും സംഘപരിവാറും കോൺഗ്രസും തമ്മിൽ എന്താണ് വ്യത്യാസം? നിങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ ആദർശങ്ങളെ നിങ്ങൾ എന്നെങ്കിലും ഓർക്കാറുണ്ടോ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കേരളത്തിലുള്ള ദൗത്യം എന്താണ് എന്നതിനെപ്പറ്റി നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അബദ്ധത്തിൽ പോലും പ്രതിപാദിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഇടതുപക്ഷം, അല്ലെങ്കിൽ അതാണെങ്കിൽ മുമ്പേ മുമ്പിൽ മുട്ടുകുത്തുന്ന ഒരു മുടന്തൻ പക്ഷമാണ് നിങ്ങൾ. ഇപ്പോൾ സ്വന്തം ആധികാരികത ചില കപ്പലണ്ടി കിട്ടുന്നതിന് വേണ്ടി, കപ്പലണ്ടി കടലപ്പൊരി തൂക്കേടി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ചെറിയ ലാഭത്തിന് വേണ്ടി വിറ്റ് നടക്കുന്ന ഒരു രീതിയില്ലേ, അതിൻ്റെ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷങ്ങളായി ഇടതുപക്ഷത്തിന് അല്പം പച്ച പിടിച്ച് വന്നുവെങ്കിൽ അത് മുഴുവനും ഇതാ കളഞ്ഞു കുളിച്ചിരിക്കുന്നു. ഇത് വലിയൊരു നഷ്ടത്തിൻ്റെ കണക്കാണ്. ഇതിൻ്റെ ഈ വഴിയെ പോയാൽ ഇത് ആത്മഹത്യയിൽ അവസാനിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. കേരളത്തിലെ ജനതയ്ക്കെല്ലാം മനസ്സിലാകും, അവർക്ക് ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. അവരെ കൊച്ചാക്കരുത്.
അവരുടെ വിവേകത്തെ അപമാനിക്കരുത്. എന്നെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്നൊരു കാര്യം, അത് കോൺഗ്രസും ഇടതുപക്ഷവും തുല്യ പങ്കാളികളാണ്. ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു ധാരണയിൽ എത്തിച്ചേരാൻ കഴിയാതെ പോയത്? അത് ന്യായീകരിക്കുന്നതിന് വേണ്ടി പറയും, ഓ ഇടതുപക്ഷവും കോൺഗ്രസും പരസ്പരം മത്സരിച്ചെങ്കിൽ മാത്രമേ സംഘപരിവാറിനെ പരിമിതപ്പെടുത്താനൊക്കത്തുള്ളൂ എന്നൊക്കെ പൊട്ടത്തരം പറയും. ഇപ്പോൾ തൃശ്ശൂരിൽ ഇടതുപക്ഷവും കോൺഗ്രസും, അതായത് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ പരസ്പരം സഹകരിച്ച് ഈ മത്സരത്തിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായും മുരളി ജയിക്കും, യാതൊരു സംശയവുമില്ല. എന്ന് എന്നിട്ടും മാധ്യമത്തിൽ വന്നിരുന്ന് പറയും അങ്ങനെ ചെയ്താൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറയും. ഈ പൊട്ടത്തരമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഈ ഇരുന്ന് തള്ളുന്നത് കാണാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന പാവപ്പെട്ട കേരളത്തിലെ ജനം, അവർക്ക് സ്വല്പം മൂളയുണ്ട് എന്നുകൂടെ ഒന്ന് കരുതി ദയവായി മനുഷ്യർക്ക് അനിവാ അവശ്യം ആവശ്യമായ അല്പം നാണവും അല്പം സ്വ സ്വാഭിമാനവും ഉള്ള വിധത്തിൽ പ്രവർത്തിപ്പാൻ പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടോ കഴിവുള്ള, ആത്മാഭിമാനമുള്ള, ഉത്തരവാദിത്വബോധമുള്ള നേതൃത്വത്തെ, നേതാക്കളെ സൃഷ്ടിക്കുന്നതിൽ ഇടതുപക്ഷ പ്രസ്ഥാനം അമ്പയെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുതന്നെ ഒരു രാഷ്ട്രീയ മീമാംസയുടെ, ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അന്തിമ അധപ്പതനത്തിൻ്റെ നാന്ദിയാണ് എന്നുകൂടെ വളരെ വേദനയോടെ സൂചിപ്പിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം, അതിപ്പോൾ ഓറഞ്ച് സലാം, സലാം സലാം സലാം, തൃശ്ശൂർ സലാം, തിരുവനന്തപുരം സലാം.